അസ്സലാമു അലൈക്കും. ഇപ്പം എന്നെടുക്കാൻ പോകുന്ന സബ്ജക്റ്റ്, നമ്മൾ ഒരുപാട് ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടൊരു ചരിത്രമാണ്. കാരണം അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് ഓരോ പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. എന്നാൽ അവയിലേക്ക് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഉണ്ട്. അപ്പോൾ ഈ അധിക പേരും വിശ്വസിക്കാത്ത ആളുകളായിരിക്കും ചെയ്യുന്ന അള്ളാഹു ആ സമുദായത്തെ തന്നെ നശിപ്പിച്ച് കളഞ്ഞ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യമാണ് ഞാൻ എടുക്കുന്നത്. മറ്റൊന്ന്, നമ്മളിലേക്ക് അത്തരം ദൃഷ്ടാന്തങ്ങൾ വരും, ഇനി വന്നാൽ തന്നെ നമ്മളിൽ എന്തായിരിക്കും സംഭവിക്കുക, അപ്പോൾ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അധ്യായം 17 സൂറ അൽ ഇസ്രായിലെ 58 മുതൽ 60 വരെയുള്ള സൂക്തമാണ് എടുക്കുന്നത്. ഇതിൽ 58, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിന് മുമ്പായി നാം നശിപ്പിച്ച് കളയുന്നതോ അല്ലെങ്കിൽ നാം കഠിനമായി ശിക്ഷിക്കുന്നതോ ആയിട്ടല്ലാത്ത ഒരു രാജ്യവുമില്ല. അത് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. ഇവിടെ പറയുന്നുണ്ട് ഉയർത്തെഴുന്നേൽപ്പിന്റെ മുന്നിൽ എല്ലാ രാജ്യത്തെ അള്ളാഹു നശിപ്പിക്കുന്നു പറയുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ അതിൽ പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നാം ദൃഷ്ടാന്തങ്ങൾ അയക്കുന്നതിന് നമുക്ക് തടസ്സമായത് പൂർവികന്മാർ അത്തരം ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞു എന്നത് മാത്രമാണ്. നാം സമൂദ് സമുദായത്തിൽ നിന്ന് പ്രത്യക്ഷ ദൃഷ്ടാന്തമായിക്കൊണ്ട് ഒട്ടകത്തെ നൽകുകയുണ്ടായി. എന്നിട്ട് അവർ അതിന്റെ കാര്യത്തിൽ അക്രമം പ്രവർത്തിപ്പിച്ചു. ഭയപ്പെടുത്താൻ മാത്രമാണ് നാം ദൃഷ്ടാന്തങ്ങൾ അയക്കുന്നത്. ഇപ്പോൾ അള്ളാഹു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സമൂദ് സമുദായത്തിലേക്ക് അള്ളാഹു ഒരു ഒട്ടകത്തെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒട്ടകത്തെ അവർ കൊന്നുകളയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ അള്ളാഹു പറയുന്നത് നാം ഭയപ്പെടുത്താൻ മാത്രമാവുന്നു എന്ന് പറയുന്നത് ദൃഷ്ടാന്തങ്ങൾ അയക്കുന്നത്. ഇനി അതിൽ തന്നെ 60 പറയുന്നുണ്ട്, തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നെന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് കാണിച്ചു തന്ന ആ ദർശനത്തെ നാം ജനങ്ങൾക്കൊരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുകയാണ്. ഖുറാനിലെ ശപിക്കപ്പെട്ട വൃക്ഷത്തെയും നാം അവരെ ഭയപ്പെടുത്തുന്നു. എന്നാൽ വലിയ ധിക്കാരം മാത്രമാണ് അവർ വർദ്ധിപ്പിച്ചത്. അപ്പൊ ഇവിടെ അള്ളാഹിന്റെ ഒരു ദൃഷ്ടാന്തം വരുന്നു പറയുന്നുണ്ട്. എന്താണ്? നമുക്ക് ചുറ്റിലും സൃഷ്ടാവ് വലയം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന ആ ഒരു ദൃഷ്ടാന്തമാണ് അവസാനത്തിൽ വരുന്നത്. അപ്പം അത് എന്താ അവർ പറഞ്ഞ, അവർ വലിയ ധിക്കാരം മാത്രമാണ് അവർ വർദ്ധിപ്പിച്ചതെന്ന് പറയുമ്പോൾ ഇനി നടക്കാനുള്ള കാര്യമാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക, അത് നമ്മളൊന്നും അതിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ധിക്കരിക്കുന്നവരുടെ കൂട്ടത്തിലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ പറയുന്നുണ്ട് ഇവർക്കൊരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുകയാണ് എന്ന്. ഈ വലയം ചെയ്യുന്ന സൃഷ്ടാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു കാര്യം. ഇനി ഫുസിലത്ത് 41-ൽ 53 പറയുന്നത്, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെ നമ്മുടെ ദൃഷ്ടാന്തം വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിലും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ? ഓർക്കുക, തീർച്ചയായും അവൻ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാകുന്നു. ഓർക്കുക, അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാകുന്നു. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുണ്ടെന്ന്. ഇനി നമ്മളെ ശരീരത്തിൽ നമുക്ക് പുറത്തും അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വരും, ഖുർആൻ സത്യമാണ് തെളിയിക്കും. ഇനി അഥവാ ഏത് എന്താ പറയുക, എത്ര തെളിഞ്ഞു വന്നു കഴിഞ്ഞാലും എല്ലാ കാര്യത്തിലും അവന് സാക്ഷിയാണ് എന്ന രീതിയിലുള്ള തെളിവുകളായിരിക്കും വരിക എന്ന് പറയുന്നുണ്ട്. അഥവാ നമുക്ക് ചുറ്റിലും അവൻ വലയം ചെയ്യുന്നുണ്ട്, ഒന്ന് നമ്മുടെ ശരീരത്തിൽ അവൻ്റെ നാമുണ്ട്. ഈ ഒരു കാര്യം ഞാൻ ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ എത്ര കാലം എടുത്ത വീഡിയോസൊക്കെ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
അപ്പോൾ ആ തെളിവ് വരും എന്നാണ് പറയുന്നത്. ഇനി തീർക്കുക, തീർച്ചയായും അവൻ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി സംശയത്തിലാകുന്നു. ഓർക്കുക, അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാകുന്നു. ഈ ഒരു കാര്യത്തെ ഇത് അള്ളാന്റെ ഒരു ദൃഷ്ടാന്തമാണെന്ന് അള്ളാഹു മുന്നിൽ പറയുന്നുണ്ട്. കാരണം തീർച്ചയായും നിന്റെ രക്ഷിതാവ് മനുഷ്യരെ വലയം ചെയ്തിരിക്കുന്നു എന്ന് നാം നിന്നോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്. നിനക്ക് കാണിച്ചെന്ന ആ ദർശനത്തെ ഞാൻ ജനങ്ങൾക്കൊരു പരീക്ഷണം മാത്രമാക്കിയിരിക്കുകയാണ് വെച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അവരെ ഞാൻ ഭയപ്പെടുത്തുന്നു, എന്നാൽ വലിയ ധിക്കാരം മാത്രമാണ് അവർ വർദ്ധിപ്പിച്ചു തന്നതെന്ന്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് നമുക്ക് ചുറ്റിലും അള്ളാഹു വലയം ചെയ്യുന്നുണ്ട് എന്നുള്ള സത്യം ദൃഷ്ടാന്തം നമ്മളിലേക്ക് വരും. അപ്പം അത് നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നരകാണെന്ന് എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അത് ഭഗവത്ഗീതയിലും ബൈബിളിലും അതേപോലെ ഖുറാനിലൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഓരോ ക്ലാസ്സിലൂടെ നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ബൈബിളിൽ ഭഗവത്ഗീതയിൽ വരുമ്പോൾ പറയുന്നുണ്ടല്ലോ, നമ്മളെ ഹൃദയത്തെ ചലിപ്പിക്കുന്നത് അവനാണ്, അതുമായി ബന്ധപ്പെട്ട അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിങ്ങൾ അസൂയയില്ലാതെ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങളെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയാന്നൊക്കെ പറയുന്നുണ്ട്. ആ ഹൃദയത്തെ ചലിപ്പിക്കുന്ന ആ ഒരു അംശമാണ് നമുക്ക് ചുറ്റിലും വലയുന്ന ഈ അംശം എന്ന് പറയുന്നത്. ഇനി അത് ബൈബിളിലേക്ക് പോകുമ്പോൾ കർത്താവിന്റെ കൈകൾ വെളിപ്പെടും, നമ്മുടെ ശരീരത്തിൽ കർത്താവ് ഉദിക്കുന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. നമ്മളെ ശരീരത്തിൽ ഉദിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ കൈകളിൽ, കാല്, തലയിലൊക്കെ അതിന്റെ തെളിവുണ്ടെന്ന് വരും. മറ്റൊന്ന് നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്ന അതന്നെയാണ് സൃഷ്ടാവിന്റെ കൈകൾ വെളിപ്പെടുന്നു പറയുന്നത്. മൂന്ന് ഗ്രന്ഥം ഈ അംശത്തിനെ കൈകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി സൂറ അംബിയാ 21-ൽ 111 പറയുന്നത്, തീർച്ചയായും സംസാരത്തിൽ പരസ്യമായിട്ടുള്ളത് അവനറിയും, നിങ്ങൾ ഒളിച്ചു വെക്കുന്നതും അവനറിയും. എനിക്കറിഞ്ഞുകൂടാ, ഇതൊരു വേള നിങ്ങൾക്കൊരു പരീക്ഷണവും അല്പസമയത്തേക്ക് മാത്രമുള്ള ഒരു സുഖാനുഭവം ആയേക്കാം. അപ്പൊ ഇവിടെ പറയുന്നതും ഇത് തന്നെയാണ്. കാരണം നമ്മൾ മനസ്സിലുള്ളത് ഇനി രഹസ്യാലും പരസ്യാലൊക്കെ അള്ളാഹു അറിയുന്നത് എങ്ങനെ? നമുക്ക് ചുറ്റിലും അവൻ വലയം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യവും അവനെ അറിയാൻ കഴിയുന്നതാണ്. എന്നാൽ ഇതൊരു പരീക്ഷണമായിട്ടാണ് അവസാനത്തിൽ വെക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതന്നെ തൊട്ടു മുന്നേ പറഞ്ഞത് അള്ളാഹിന്റെ ദൃഷ്ടാന്തം അവനയക്കും, അത് വിശ്വസിക്കാത്തവർക്ക് നരകാണെന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് പറയുന്നുണ്ട്. അൽ കഹ്ഫ് സൂറത്തിന്റെ ലാസ്റ്റത്തെ 10 വരി ഫുള്ള് ഇതുമായി ബന്ധപ്പെട്ടാണ്. അവന്റെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കാത്തവർക്ക് ഒരു സ്ഥാനമില്ല, അവർ നരകാണ് എന്നുള്ള വ്യക്തമായിട്ട് അള്ളാഹു പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കി വെച്ചതൊക്കെ എത്രയോ തെറ്റുകളായിരുന്നു. ഇതൊക്കെ നമ്മൾ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാവും. അതുകൊണ്ടാണ് അള്ളാഹു പ്രത്യേകം പറയുന്നത്, അവസാന കാലഘട്ടത്തിൽ നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നഷ്ടക്കാരനായിരിക്കും. നമ്മളത് കേട്ട പാടെ പോലും നമ്മൾ നിഷേധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പോലും അത് അള്ളാഹു എന്താ പറയുക മനസ്സിലാക്കാത്ത രീതിയിൽ മുദ്ര ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും.